പഠനം ഒരു ഉത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് പഠനോത്സവം. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. കുറച്ചും കൂടെ സന്തോഷം വേണം. നല്ല എനർജറ്റിക് ആയിട്ട് നല്ല ശബ്ദത്തിൽ പാടണം. റോഡിലൊക്കെ കേൾക്കണം, ഇവിടെ പഠനോത്സവം ഉണ്ട്, നമ്മുടെ സ്കൂളിൽ നല്ല പഠിപ്പുണ്ട് എന്നൊക്കെ ആരറിയണം? ആ, അവരൊക്കെ അറിയണ്ടേ? നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതിയോ? നിങ്ങൾക്കറിയാലോ നിങ്ങൾ നല്ല കുട്ടികളാന്ന്. അപ്പൊ ഒന്നുകൂടെ നല്ല ശബ്ദം വേണം കേട്ടോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓടിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതകതേതോ. അപ്പൊ ഒരുമിച്ച് തിത്തനെ പാടാം, ഒരുമിച്ച് പാടാം. ഓക്കെ, 3 സ്റ്റെപ്പ്. ഓടിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതകതേതോ, ഓടിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതകതേതോ. ഓക്കെ അല്ലേ?
കൂടിയിരിക്കുന്ന പഠനോത്സവത്തിനല്ലേ? ആ പഠനോത്സവത്തെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി നമ്മളൊരു തെറ്റിലേക്ക് നമ്മൾ വഴുതി വീഴാൻ ഒരു നിമിഷം മതി. നല്ലതെന്ന് പറയാൻ വേണ്ടി നമുക്ക് ഒത്തിരി കാലം വേണ്ടി വരും കേട്ടോ. അപ്പൊ നല്ല കുട്ടികളായിട്ട് ഏത് പല സ്കൂളിലേക്കും ഇപ്പൊ ഒരു അഞ്ചാറ് സ്കൂളിലേക്ക് പോണ കുട്ടികളുണ്ടാവും നാലാം ക്ലാസ്സിൽ നിന്ന്. നല്ല കുട്ടികളായി നന്നായി പഠിക്കുക. പഠിക്കണേക്കാളും കൂടുതൽ ഇപ്പൊ ടീച്ചർ പറയണത് നല്ലവരായി വളരുകയാണ് വേണ്ടത്. ഇവരോട് ചോദിക്കട്ടെ, സ്കൂളിന്റെ പേര് എഴുതാൻ അറിയാത്തവരുണ്ടോ? ഞാൻ ഇപ്പൊ നുണ പറയണ്ട, ഞാനിപ്പോ എഴുതില്ലേ. അത് നമ്മൾ കൂട്ടി പറയണ ഒരു വാക്കാണ് അഡ്രസ്. നമ്മളാകെ പഠിക്കണം. എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോ നമ്മൾ എവിടെയെങ്കിലും നമ്മൾ അറിയാതെ പെട്ടുപോയാൽ അതിങ്ങനെ UK March 31-ാം തീയതി ആണെങ്കിൽ മുമ്പ് എല്ലാവരും ആദ്യത്തെ ദിവസം എന്ത് പഠിക്കുക? ഇപ്പൊ നാളെ ബാക്കിയുള്ള ആറെണ്ണം പഠിക്കുക. എന്താ നിങ്ങളുടെ രക്ഷിതാക്കൾ എന്താ നിങ്ങളെ വീട്ടിലിരുത്തി പഠിപ്പിക്കാനാണോ? ഉണ്ട്, അനുസരണ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ എന്താക്കുക, നമ്മുടെ നാട് സത്യം പറഞ്ഞു അടിക്കില്ല എന്ന് പറയാം. സത്യം പറഞ്ഞു പോവുക. നമ്മുടെ സ്കൂളിൽ കിട്ടുന്ന കെയറിങ്ങും അവരൊക്കെ വ്യത്യസ്ത കൂട്ടുകൂടുക. ഇപ്പൊ ഈ ഭാഗമാണ് കണ്ടോ, നിങ്ങളെ നോക്കാൻ KG-കാരനും UKG-കാരനും അറിയാം. തുടങ്ങാം.
We can meet me. La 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 la. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ജോബി, ചാൻസി എല്ലാവരും വന്നോളൂ, ആഹാരം റെഡി. എനിക്ക് പഴം മാത്രം മതി. ആ കാണുന്ന വയലിന് അക്കരെയായി ഒരു മാവുണ്ടായിരുന്നു. പടർന്ന് പന്തലിച്ച ഒരു മാവ്. വീഴുമ്പോൾ താങ്ങായി ഓടിയെത്തും.
Managed to my seed, but it didn't sprout.
Don't worry, Pingala, you come with us. Thursday ദിനം ധാരാ. നേരം മധുരമുള്ളവ പറയാം. ലഡു, ജിലേബി, ഹൽവ, മിഠായി, പായസം. There are four members in my family. It includes me, my mother, my father. It's your uncle house. It's near your school. Where are you going, Darshana? I am going to park. I am so yummy and juicy. I come green and purple.
എന്നെ തിന്നാലേ കിട്ടും, വിറ്റാമിനെ കിട്ടും.
ചേനാണ് seat, belt, pedal, hand അങ്ങനെ പലതും എനിക്കുണ്ട്. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ തൊപ്പി വിൽപ്പനക്കാരുണ്ടായിരുന്നു.
തെറ്റിന് ശിക്ഷയില്ല. എന്തൊരു സുഗന്ധം, എന്തിന്റെ
മുത്തച്ഛ, അമേരിക്കയിലുള്ള ശാലിനി ചേച്ചിയുടെ കല്യാണത്തിന്റെ ക്ഷണക്കത്ത് വന്നിട്ടുണ്ട്.
ഓഹോ, എന്നാണ് വന്നത്? പോസ്റ്റ്മാനെ കണ്ടില്ലല്ലോ.
കാലില്ലാത്ത കണ്ണടയെടുത്ത് മൂക്കത്ത് വെച്ച് വീണ്ടും പുറപ്പെട്ടു.
അറിയുമോ അറിയുമോ എന്റെ കൂട്ടരെ, നാം ജനിച്ച കേരളത്തിലെത്ര ജില്ലകൾ?
Then she returned home happy. Aunt Arundhati was waiting for her. What could be the possible conversation?
I am give him two of them. What was his reaction? He was surprised and became very happy. Good. Are you good friends now?
ഇതുപോലെ അമർത്തി പിടിക്കുക. ഇത് രക്തം വാർന്നു പോകാതിരിക്കാൻ സഹായിക്കുന്നു. മുറിവിൽ കട്ട പിടിച്ച രക്തം ഇതുപോലെ നീക്കം ചെയ്യരുത്. മുറിവ് ഇതുപോലെ തുറന്നു വെക്കരുത്. അണുക്കൾ കയറാൻ സാധ്യതയുണ്ട്. വൈദ്യസഹായം ഉടനെ തന്നെ തേടണം. തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് മൂക്കിന്റെ അഗ്രഭാഗത്ത് ഇതുപോലെ അമർത്തിപ്പിടിക്കുക. ഈ നേരത്ത് വായിലൂടെ ശ്വസിക്കാൻ നിർദ്ദേശിക്കുക. സംസാരിക്കാതിരിക്കാൻ പറയുക.
ചെടികൾ ഉണ്ടായി. അമ്മുവിന് സന്തോഷമായി. ചെടികൾ നിറയെ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞു. അവ മറ്റെങ്ങും പോയില്ല. അമ്മുവിന്റെ കൂടെ കളിച്ചു. ചെടികൾ അവൾക്ക് വിത്തുകൾ നൽകി. അത് അവൾ കുലുക്കി നോക്കി.
Today I am going to speak a few words on Mahatma Gandhi. Mahatma Gandhi was a great
He moved on. A man stood holding a pole with yellow, green, red and purple balloons. The child stood the
A father owl, a mother owl and three babies owls. The babies were very young. They
മെരുക്കുമെരുങ്ങി വാ പൊങ്ങി വിണ്ണ് നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടെ കളിക്കാനമ്മേ വയ്യ എനിക്ക് പറപ്പാൻ. ആകാതരെങ്ങനെ എണ്ണീ ചുമ്മാ മൾക്കല്ല എന്നമലുണ്ണി.
ഇതിന്റെ ഗുണപാഠം അറിഞ്ഞു.